കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയും ഇന്ത്യയിലെ മുൻനിര ആംബുലൻസ് സേവനദാതാക്കളായ റെഡ് ഹെൽത്ത് കമ്പനിയും ചേർന്ന് കേരളത്തിൽ ആദ്യമായി സൗജന്യ റെഡ് ആംബുലൻസ് സേവനം തുടങ്ങിയതായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് യൂണിറ്റ് ഹെഡ് ഡോക്ടർ ദിൽഷാദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അത്യാധുനിക ഉപകരണങ്ങളും പരിശീലനം ലഭിച്ച മെഡിക്കൽ ടീമും ഉൾപ്പെടുന്ന ആംബുലൻസിൽ വെച്ച് രോഗികൾക്ക് ആശുപത്രിയിൽ എത്തും മുൻപ് തന്നെ അടിയന്തര ചികിത്സ നൽകാൻ കഴിയും.
ഒരു പേഷ്യൻറ്റിനെ പെരിഫറിൽ നിന്ന് പിക്ക് ചെയ്യുന്ന സമയത്ത് ഇനി എമർജൻസീസ് ഫസ്റ്റ് കോൾ വന്നു കഴിഞ്ഞാൽ the treatment അപ്പം തൊട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ആ ആംബുലൻസിലുള്ള ഒരു staff, E M T staff അല്ലെങ്കിൽ ഡോക്ടർ വേണ്ട കേസാണെങ്കിൽ ഡോക്ടർ, ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും. റിയൽ ടൈം പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സിന് കാണാൻ പറ്റും, ട്രീറ്റ്മെൻറ്റ് എന്താ വേണ്ടതെന്ന് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് നമുക്കിത് പിന്നെ ജി പി എസ് ട്രാക്ക് ചെയ്യാൻ പറ്റും ആംബുലൻസിൻ്റെ മൂവ്മെൻറ്റ്. ഹോസ്പിറ്റലിൽ ആവശ്യമുള്ള ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സർജിക്കൽ കേസാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് ഡിലേ തിയേറ്റർ റെഡിയാക്കി വെക്കാൻ പറ്റും. കാത്ത് ലാബ് ആണെന്നുണ്ടെങ്കിൽ ഒരു എലക്റ്റീവ് കേസ്, ആ സമയത്തൊരു എലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി നടക്കുകയാണെങ്കിൽ അത് മാറ്റി വെച്ച് ഒരു എമർജൻസി കാത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഒന്ന് ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം, രണ്ടാമത്തത് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാലും ഡിലേ ഇല്ലാതെ ഡയറക്റ്റ്ലി പേഷ്യൻറ്റ് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകും. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ സെക്കൻഡിലും ആ ഹാർട്ട് മസിൽസ് നശിച്ചുകൊണ്ടിരിക്കുക, ബ്ലഡ് സപ്ലൈ എത്താതെ. എത്ര നേരത്തെ തുറന്നു കൊടുക്കുന്നത് അത്രയും നല്ലതാണ് പേഷ്യൻ്റെ recovery outcome.
Road, rail, air ഉൾപ്പെടെയുള്ള രംഗത്ത് മികച്ച ആംബുലൻസ് സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് റെഡ് ഹെൽത്ത്. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ആംബുലൻസിന്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായിരിക്കുമെന്നും ഡോക്ടർ ദിൽഷാദ് പറഞ്ഞു.
അപ്പോൾ ഔട്ട്കം എങ്ങനെ കൂട്ടാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മുടെ ഈ അസോസിയേഷൻ തുടങ്ങുന്നത്. അത് ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ ഋഷിരാജ് സിംഗ് I P S അതേപോലെ മേയർ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രണ്ടുപേരും കൂടെ ലോഞ്ച് ചെയ്തു ഈ ആംബുലൻസ്. അതിൻ്റെ നമ്പർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതെല്ലാവരും അറിയിക്കണം. എസ്പെഷ്യലി ക്രിട്ടിക്കലി ഇൽ പേഷ്യൻസിന് എടുക്കാൻ ഒരു ട്വൻറ്റി ഫോർ സെവൻ നമ്പർ അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഡോക്ടർ തൗസീഫ്, ഡോക്ടർ അഭിറാം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.